അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, നമ്മൾ നമ്മുടെ പി ടി എടുക്കണം, അതായത് ഞാൻ പി ടി എടുക്കണ ക്ലയൻറ്റിന് ഒരു കേക്കും വൈനും കുറച്ച് ചോക്ലേറ്റ്സും മേടിക്കാനായിട്ട് നമ്മൾ റിലയൻസിൻ്റെ ഔട്ട്ലെറ്റിൽ വന്നേക്കണേ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ചത് ഇപ്പോൾ പാക്കിങ്ങിന് കൊടുത്തേക്കണം. ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് ദേ അവരവിടെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിട്ട് നമ്മളിത് നമ്മളിത് റാപ്പ് ചെയ്ത് കിട്ടി. റാപ്പ് ചെയ്ത് കിട്ടിയിട്ട് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങാണ്. വൈനും കൂടെ റാപ്പ് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാണ്. ദേ ഇറങ്ങി നമ്മൾ പോവാ. ദേ നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. സർവീസ് കഴിഞ്ഞിട്ട് തന്നെയാണ്. സർവീസ് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് വള്ളത്തോളുള്ള റിലയൻസിൽ കയറി അവിടെ പോയി സാധനം മേടിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് വരാൻ പോണേണ്.
അപ്പൊ നമുക്ക് പോവാം. Let's go.
അപ്പോൾ പി ടി സെഷൻ കഴിഞ്ഞത് അവർ മേളിൽ നിന്ന് വരുന്നുണ്ട് നമ്മുടെ ക്ലയൻറ്റ്. അപ്പോൾ അതിന് മുന്നേ ഞാനത് റിസപ്ഷനിലാണ് സാധനം വെച്ചേക്കണം. അത് സെറ്റ് ചെയ്തിട്ട് അവർ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്നുള്ള ഉദ്ദേശിച്ചിട്ടുണ്ട്. ക്യാമറ ഇവിടെ സെറ്റ് ചെയ്യാൻ ചെയ്യണം. ഇപ്പോൾ അവർ ഇറങ്ങി വരെ, അപ്പോൾ നമുക്കത് കൊടുക്കാം. ക്യാമറ ഞാൻ ദേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അവരുടെ റിയാക്ഷൻ നമുക്കറിയാം. അതെ, ഗിഫ്റ്റൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട്. ജസ്റ്റ് നോക്കിക്കോ. Surprise surprise. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും advance Merry Christmas and Happy New Year. Peace.